Pathanamthitta മൈലപ്രയിൽ 73-കാരനെ കടയ്ക്കുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മൈലപ്ര സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറി ഷാജി ജോർജിന്റെ പിതാവ് ജോർജ് ഉണ്ണുണ്ണിയാണ് മരിച്ചത്. കൊലപാതകം എന്നാണ് സംശയം. വായിൽ തുണി തിരുകി കൈകാലുകൾ കെട്ടിയ നിലയിലാണ് മൃതദേഹം. കടയിലെ CCTVയുടെ ഹാർഡ് ഡിസ്ക് കാണാനില്ല. മോഷണ ശ്രമത്തിനിടയിലാണ് കൊലപാതകം എന്നാണ് സംശയം. സംഭവ സ്ഥലത്ത് നിന്ന് ശ്രീജിത്ത് ശ്രീകുമാരൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീജിത്ത്, പോലീസ് അവിടേക്ക് എത്തിയിട്ടുണ്ട്. എന്താണ് ഇപ്പോൾ ഈ പോലീസിന്റെ ഇതുമായി ബന്ധപ്പെട്ടുള്ള സംശയം ശ്രീജിത്ത്?
ഏതാണ്ട് ഒരു 1.5 മണിക്കൂർ മുൻപാണ് പോലീസിന് ഇത്തരത്തിലൊരു വിവരം ലഭിക്കുന്നത്. നാട്ടുകാർ തൊട്ടടുത്ത കടയിലെ ഒരാൾ വന്ന് പരിശോധിച്ചപ്പോഴാണ് കൈകാലുകൾ കെട്ടിയിട്ട നിലയിൽ മരിച്ച നിലയിൽ ഇത്തരത്തിൽ ഇദ്ദേഹത്തെ ജോർജ് ഉണ്ണുണ്ണി എന്നാണ് പേര്, ഈ പുതുവേലിയിൽ എന്നാണ് ഈ കടയുടെ പേര്, പുതുവേലിൽ സ്റ്റോഴ്സ്, ജോർജ് ഉണ്ണുണ്ണി പുതുവേലിൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. എന്തായാലും വലിയ ഞെട്ടലോടെയാണ് ഈ നാട്ടുകാർ ഈ പ്രദേശത്ത് നിൽക്കുന്നത്. കാരണം ഈ നാട്ടിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. വർഷങ്ങളായി കച്ചവടം ചെയ്യുന്ന സ്വന്തം കെട്ടിടം ഉള്ള ഒരു ആളാണ് ഈ ജോർജ് ഉണ്ണുണ്ണി എന്ന് പറയുന്നു. കൊച്ചുണ്ണി എന്നാണ് അദ്ദേഹത്തെ ഇവിടെ അറിയപ്പെടുക. എന്തായാലും കൈകാലുകൾ ബന്ധിച്ച ശേഷം വായിൽ തുണി തിരികെ നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിലെടുത്തു പറയേണ്ടത് പത്തനംതിട്ട SP-യുടെ ഒരു പ്രതികരണം നമുക്ക് അല്പസമയം മുൻപ് ലഭിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് അവർ മോഷണ ശ്രമത്തിനിടെയാണ് ഇത്തരത്തിൽ കൊലപാതകമെന്ന് സംശയിക്കുന്നുണ്ട്. കാരണം ഈ ഒരു ഘട്ടത്തിൽ എന്തൊക്കെയോ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന തരത്തിൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. അതുകൂടാതെ അദ്ദേഹത്തിന്റെ കഴുത്തിലൊരു സ്വർണ്ണമാല ഉണ്ടായിരുന്നു, അതും ഇപ്പോൾ കാണുന്നില്ല എന്നും മനസ്സിലാക്കുന്നുണ്ട്. CCTVയുടെ ഹാർഡ് ഡിസ്ക് കാണുന്നില്ല. 8 പവനോളം വരുന്ന സ്വർണ്ണമാലയാണ് ഇത്തരത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. CCTV ഉള്ളൊരു പ്രദേശമാണ്. CCTVയുടെ ഹാർഡ് ഡിസ്ക് പൂർണ്ണമായി എടുത്തു കൊണ്ടുപോയ നിലയിലാണുള്ളത്. അതായത് കൃത്യമായി ആസൂത്രണം ചെയ്തതുപോലെയുള്ള ഒരു കൊലപാതകമാണ് നടന്നിരിക്കുന്നതെന്ന സംശയമാണ് പത്തനംതിട്ട SP ഇപ്പോൾ നൽകുന്നത്. പത്തനംതിട്ട SP V അജിത്തും DYSP നന്ദകുമാറും CI ജിബുവും ചേർന്നുള്ള ഒരു അന്വേഷണമാണ്. അവരൊക്കെയാണ് ഈ നമ്മുടെ ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാണുന്നത്. എന്തായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തൊട്ടടുത്ത പ്രദേശങ്ങളിലെ CCTV ഒക്കെ ഉണ്ടാകും. ഈ ആളെ കൃത്യമായിട്ട് അറിയുന്ന ഒരാളല്ലേ?
എൻ്റെ വല്യപ്പനാണ്. ഇതുവരെ പറഞ്ഞ ഒരു ശരിക്കും പറഞ്ഞാൽ മോഷണം ശ്രമം എന്നാണ് ഇപ്പോൾ അറിഞ്ഞേക്കുന്നത്. നമ്മളെ കയറി കാണിച്ച
ഇദ്ദേഹത്തെ ഇങ്ങനെ ഇത്തരത്തിൽ ഇന്ന് രാവിലെ വന്നതാണോ കടയിലേക്ക് വന്നു
അങ്ങനെ അങ്ങനൊരു അങ്ങനൊരു ഒരു ദുസ്വഭാവമുള്ള വ്യക്തിയല്ല. അങ്ങനെ ആരും വിലമതിക്കുന്ന ഒരു വ്യക്തിയാണ്. മൈലപ്രയിൽ തന്നെ വിലമതിക്കുന്ന ഒരു വ്യക്തിയാണ്.
അറിഞ്ഞു?
അപ്പോൾ അങ്ങനൊരു വ്യക്തി ഇങ്ങനെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇങ്ങനെ വന്നതിൽ വളരെ ബുദ്ധിമുട്ടുണ്ട്. വീടിന് തന്നെ ഒരു മാനസികമായിട്ട്.
തീർച്ചയായും. എന്തായാലും അത്തരത്തിലൊരു വിഷമത്തിലാണ് അവരെല്ലാവരും തന്നെ നിൽക്കുന്നത്. എന്തായാലും പത്തനംതിട്ട പോലീസ് ഇവിടെ സ്ഥലത്തെത്തി ഊർജിതമായ അന്വേഷണം നടക്കുന്നുണ്ട്. CCTV കേന്ദ്രീകരിച്ച് പോലീസ് CCTVകൾ പൂർണ്ണമായി സീസ് ചെയ്ത് കഴിഞ്ഞു. എല്ലാ CCTVകളും പരിശോധിക്കാൻ കൃത്യമായ രീതിയിൽ പോലീസ് നിർദ്ദേശം നൽകി കഴിഞ്ഞു. എന്തായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം പ്രതിയെ ഉടൻ തന്നെ പിടിക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയാണ് കാണുന്നത്. എന്തായാലും തൊട്ടടുത്ത കടയിലെ ആളുകൾ വന്ന ശേഷമാണ് ഇത്തരത്തിൽ ബന്ധുക്കളെയും അതുപോലെ തന്നെ പോലീസിനെയും ഒക്കെ വിവരമറിയിക്കുന്നത്. എപ്പോഴാണ് ഈ സംഭവിച്ചത് എന്നതിനെക്കുറിച്ചൊരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി ഇദ്ദേഹത്തെ ഈ പ്രദേശത്തൊക്കെ കണ്ടു എന്ന് നാട്ടുകാർ പറയുന്നുവെന്ന് തരത്തിൽ ആളുകൾ പറയുന്നുണ്ട്. എന്തായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസിന് ഇപ്പോൾ ഒരു കടുത്ത വെല്ലുവിളിയാണ്. പക്ഷേ തൊട്ടടുത്ത CCTVകളുണ്ട്, അത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടത്തും. എന്തായാലും മൃതദേഹം ഇപ്പോൾ ഇൻക്വസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ശാസ്ത്രീയ പരിശോധനകളടക്കം ഈ ഒരു ഘട്ടത്തിൽ നടക്കുന്നുണ്ട്. ഡോഗ് സ്ക്വാഡ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. സ്വാഭാവികമായി അതിനുശേഷം ഈ പരിശോധനകൾക്ക് ശേഷം മൃതദേഹം ഇവിടുന്ന് പത്തനംതിട്ട താലൂക്ക് ആശുപത്രിയിലേക്ക്, ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റുന്ന, ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുക.
ശരി.
അവിടെയായിരിക്കും പോലീസ് സർജന്റെ നേതൃത്വത്തിലുള്ള ഒരു പോസ്റ്റ്മോർട്ടം ചടങ്ങുകൾ പോസ്റ്റ്മോർട്ടം നടക്കുക. എന്തായാലും അതിനുശേഷം നാളെ കൃത്യമായ പരിശോധനകൾക്ക് ശേഷം മാത്രമേ മറ്റ് നടപടികളിലേക്ക് പോലീസ് കടക്കൂ എന്ന് ഇതിനകം തന്നെ അറിയിച്ചിട്ടുണ്ട്.
ശ്രീകുമാരൻ സംഭവ സ്ഥലത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. പത്തനംതിട്ട മൈലപ്രയിലാണ് 73-കാരനെ കടയ്ക്കുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മോഷണ ശ്രമത്തിനിടെയുള്ള കൊലപാതകം എന്നാണ് പോലീസ് ഈ ഘട്ടത്തിൽ കരുതുന്നത്. അന്വേഷണ സംഘം ഇപ്പോൾ അവിടെ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുകയാണ്. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.